തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി ഞാങ്ങാട്ടിരിയിൽ തെരുവ് നായയുടെ കടിയേറ്റ് നാലു പേർക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു സംഭവം. ആളുകളെ കടിച്ച തെരുവ് നായയെ ചത്ത നിലയിൽ കണ്ടെത്തി.
ഞാങ്ങാട്ടിരിയിൽ കഴിഞ്ഞ ദിവസമാണ് തെരുവുനായ നാലു പേരെ കടിച്ചത്. പരിക്ക് പറ്റിയവർ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അതേസമയം ആളുകളെ കടിച്ച തെരുവുനായയെ തിങ്കളാഴ്ച രാവിലെ ചത്ത നിലയിൽ കാണപ്പെടുകയും ചെയ്തു. ഇതോടെ നാട്ടുകാർ പരിഭ്രാന്തിയിലാണ്. പേവിഷ ഇളകിയ നായയാണോ കടിച്ചതെന്നാണ് സംശയം. ഇതേക്കുറിച്ച് വിശദമായ പരിശോധന വേണമെന്ന ആവശ്യവും ഉയർന്നു.
ഞാങ്ങാട്ടിരിയിലും പരിസര പ്രദേശങ്ങളിലും ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഭീതി പടർത്തിയ തെരുവുനായ ചത്തതായിട്ടുള്ള റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത്രയാണ്. ഒരുപാട് ജീവികൾക്കിടയിലൂടെ ഈ നായ സഞ്ചരിച്ചിട്ടുണ്ട്. അതുപോലെ മനുഷ്യരെ ആക്രമിച്ചിട്ടുണ്ട്. അഞ്ചിലധികം ആളുകളെ നമുക്ക് നേരിട്ട് അറിയാവുന്നവരെ ആക്രമിച്ചതായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. തെരുവ് നായ്ക്കളുടെ ഒരു കൂട്ടം തന്നെ എന്ന് പറഞ്ഞാൽ മനുഷ്യരുള്ളതിനധികം തെരുവ് നായ്ക്കളുള്ള ഒരു നാടായിട്ട് ഞാങ്ങാട്ടിരി ചുറ്റുപാട് മാറിയ ഒരവസ്ഥയിൽ ഇത്തരമൊരു നായ പേ പിടിച്ചതാണോ സംശയത്തിന്റെ പേരിൽ ചത്തുപോയിട്ടുണ്ടെങ്കിൽ അതിന് ശരിയായ രീതിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി അന്വേഷണം നടത്തണം. ഇത് ഏത് തരത്തിലുള്ള മറ്റുള്ള ജീവികളെ ആക്രമിച്ചിട്ടുണ്ടോ, അവരായിട്ട് തൊട്ടിട്ടുണ്ടോ എന്നുള്ളത്. കാരണം നാട്ടിൽ എല്ലാവർക്കും പേ ഇളകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്ടിരിക്കാൻ ഇത്തരം ഒരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് തന്നെ നിർബന്ധമായും ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
കൂറ്റനാട് സെന്ററിലും കൂറ്റനാട് സെന്ററിലും തെരുവുനായയുടെ കടിയേറ്റ് അഞ്ചു പേർക്കാണ് പരിക്കു പറ്റിയത്. തൃത്താല, പട്ടാമ്പി മേഖലയിൽ തെരുവുനായകളുടെ ശല്യം രൂക്ഷമാണ്. ഇതിന് പരിഹാരം കാണാൻ കാര്യക്ഷമമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.